ആഭരണ പർച്ചേസുകൾക്ക് സമ്മാന തിളക്കവുമായി GJ Gold and Diamonds. ഇനി ഓരോ പവൻ പർച്ചേസ് ചെയ്യുമ്പോഴും ഒരു ഗോൾഡ് കോയിൻ വീതം സമ്മാനമായി നേടാം. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് ഇവിടെ ഹോൾസെയിലിനേക്കാൾ കുറഞ്ഞ ഉൽപാദന വില മാത്രം. ഇത് GJ gold and ഡയമണ്ട്സിന്റെ ഉറപ്പ്. GJ Gold and Diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം റോഡ്, തൃശൂർ.
വേനൽ കടുത്തതോടെ ആശങ്കയായി വാഴാനി ഡാമിലെ ജലനിരപ്പ്. നിലവിൽ സംഭരണശേഷിയുടെ 21% ജലം മാത്രമാണ് അവശേഷിക്കുന്നത്.
wadakkanchery നഗരസഭ, thekkumkara, erumapetty, കടങ്ങോട്, കണ്ടണശ്ശേരി, മുല്ലശ്ശേരി, ചൂണ്ടൽ, തോളൂർ പഞ്ചായത്തുകൾ ഉൾപ്പെടെയുള്ള ഭാഗങ്ങൾ കുടിവെള്ളത്തിനായി ആശ്രയിക്കുന്നത് വാഴാനി ഡാമിലെ ജലത്തെയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഡാമിന്റെ വൃഷ്ടിപ്രദേശങ്ങളിൽ കനത്ത ചൂടാണ് അനുഭവപ്പെട്ടത്. ഇതുകൊണ്ട് തന്നെ ജലനിരപ്പും ക്രമാതീതമായി താഴുകയാണ്. നിലവിൽ സംഭരണശേഷിയുടെ 21% മാത്രമാണ് ഡാമിൽ ജലം അവശേഷിക്കുന്നത്. ഇതാകട്ടെ 3.73 മില്യൺ ക്യൂബിക് മീറ്റർ ജലമാണ്. കഴിഞ്ഞ ദിവസം ചെറിയ തോതിൽ വേനൽ മഴ ലഭിച്ചത് പ്രതീക്ഷയ്ക്ക് വക നൽകുന്നുണ്ട്. വേനൽ മഴ കാര്യമായി കനിഞ്ഞില്ലെങ്കിൽ കുടിവെള്ളത്തിനും കാർഷിക മേഖലയിലും കടുത്ത പ്രതിസന്ധിയായിരിക്കും നേരിടേണ്ടി വരിക. VCV news, Vadakkanchery.